ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. nilambur election എനിക്ക് തോന്നുന്നു ഒരുപാട് കമൻറ്റുകൾ, നിലമ്പൂരിലെ പ്രചരണങ്ങൾ എവിടെ വരെയായി, എങ്ങനെയായി. കൂടുതലായിട്ടും ഞാൻ SDPIയുടെ ഒക്കെ വീഡിയോസൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ ആ ഒരു തരത്തിലാണ് ചോദിക്കുന്നത്. കാരണം വാർത്താ ചാനലുകളിൽ CPMൻ്റെ ഉണ്ടാവും, കോൺഗ്രസിൻ്റെ ഉണ്ടാവും, പിന്നെ അൻവറിൻ്റെ വാർത്താ സമ്മേളനം ഉണ്ടാവും, BJPയുടെ വല്ലപ്പോഴും ഒരു സമ്മേളനമാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു വിഷ്വൽസ് കാണിക്കും, SDPIയുടെ കാണിക്കുന്നില്ല. ശരിക്കും SDPIയുടെ കൃത്യമായിട്ട് അവരെല്ലാ പഞ്ചായത്തുകളിലെയും ഒന്നാം ഘട്ടം കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഇപ്പോൾ അഡ്വക്കേറ്റ് സാദിഖ് അദ്ദേഹം ഇന്നിപ്പോൾ വയനാട്ടിൽ നിലമ്പൂരിൽ മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിക്കുകയും അനുശോചനം അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഹോസ്പിറ്റലിൽ SDPI പ്രവർത്തകർ പോയിട്ടുണ്ടായിരുന്നു. നിരന്തരം ഈ വിഷയത്തിൽ അവർ പ്രതിഷേധം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. SDPI വളരെ നേരത്തെ ഇലക്ഷന് മുമ്പ് തന്നെ ഈ ഒരു വിഷയത്തിൽ അവർ ഒരുപാട് പ്രതിഷേധങ്ങൾ മലയോര മേഖലയിൽ ജാഥയൊക്കെ നടത്തിയിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്ക് ഈ വിഷയം വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ SDPI സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ബലൂണാണ്. അദ്ദേഹം ചിഹ്നം അനുവദിച്ചതിന് ശേഷം പ്രചരണം ശക്തമായിട്ടുണ്ട്. പല പഞ്ചായത്തുകളിലും വലിയ പിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. BJPയുടെ കാര്യം പറഞ്ഞാൽ BJP ശരിക്കും സുരേഷ് ഗോപിയെ കൊണ്ടുവന്ന് ഓളം ഉണ്ടാക്കി. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരൊക്കെ വരുന്നുണ്ട്, പല ആളുകളും വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള പല കേന്ദ്രമന്ത്രിമാരും വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരേ ഉള്ളൂ. അതിൽ കുര്യനും വന്നു, സുരേഷ് ഗോപിയും വന്നു. കുര്യൻ്റെ നേതൃത്വത്തിൽ പല സഭാ ആസ്ഥാനങ്ങളും അല്ലെങ്കിൽ ചർച്ചുകളും ഒക്കെ കയറി കാണുന്നുണ്ട്, പ്രചരണം നടക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ BJP പോകുന്നു. പക്ഷേ BJP പൊതുവെ ആൾക്കൂട്ടമൊന്നുമില്ലാതെ ശാന്തമായിട്ട് സ്ഥാനാർത്ഥി പറയുന്നതനുസരിച്ച് കുറച്ച് പ്രദേശങ്ങളിൽ ഒന്നോ രണ്ടോ പഞ്ചായത്തുകളിലേക്ക് മാത്രം ചുരുങ്ങി പോകുന്നു. കാരണം BJPയുടെ പല പ്രവർത്തകരും സജീവമായിട്ട് രംഗത്തില്ല. ആ ജില്ലയിലെ ആളുകൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് പോലും നിലമ്പൂർ മണ്ഡലത്തിലെ ആളുകൾ മാത്രമേ ഇറങ്ങുന്നുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സംഘപരിവാരം പൂർണ്ണമായിട്ട് ഇലക്ഷനിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു സ്ഥിതിയുമുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കാനാണ് സ്ഥിതിയെങ്കിൽ എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ ഇടതുപക്ഷത്തിന് ഒരു 40, 50,000 വോട്ട് വരെ പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അത്ര ഒരു 35,000 വോട്ടാണ് ഇടതുപക്ഷത്തിന് അവിടെ ഉള്ളത്. പാർട്ടി കേഡർ സംവിധാനങ്ങളിൽ 30,000 വോട്ട് വരെ ഇടതുപക്ഷത്തിന് പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയൊക്കെ ബഹുജനങ്ങൾ, സാധാരണ ആളുകൾ ചെയ്യുന്ന വോട്ടുകളാണ്. അങ്ങനെ അത് എനിക്ക് അതിനായിട്ടൊക്കെ അൻവർ 2 തവണയായിട്ട് പിടിച്ച് ജയിച്ച അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രചരണം വെച്ചിട്ട് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഒരു പക്ഷേ BJP അട്ടിമറിച്ചുകൊണ്ട് BJPയെക്കാട്ടിൽ വോട്ട് പിടിക്കുന്ന ഒരു പാർട്ടിയായിട്ട് SDPI വളരും അല്ലെങ്കിൽ മാറും. അതിനുള്ള സാധ്യതകൾ അവിടെ വളരെ വലുതാണ്. ആ രീതിയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. BJP തീരെ തീരെ സജീവമല്ല. BJP വോട്ടുകൾ CPMന് പോകുമെന്നുള്ള കാര്യം സംശയമുണ്ട്. രണ്ട് അഭിപ്രായം BJPയിലുണ്ടെന്ന് അറിയുന്നു. ഒന്ന്, ഈ സ്വരാജ് ഈ ശബരിമല പ്രവേശനമായിട്ട് നടത്തിയ പ്രതികരണങ്ങളിൽ RSSന്റെ ഒരു വിഭാഗം ഭയങ്കര എതിർപ്പുണ്ട് സ്വരാജിനെ പിന്തുണയ്ക്കുന്നതിൽ അറിയാൻ സാധിച്ചു. പക്ഷെ അതുപോലെ തന്നെ ഈ കോൺഗ്രസിനെ എങ്ങനെയും തോൽപ്പിക്കണമെന്ന് താല്പര്യമുള്ള, കോൺഗ്രസ് ഇല്ലാതാവണമെന്ന് താല്പര്യമുള്ള BJPയുടെ ഒരു വിഭാഗം അത് സ്വരാജ് ജയിച്ചാലും കുഴപ്പമില്ല, ഇവിടെ കോൺഗ്രസ് തോക്കണമെന്ന താല്പര്യത്തോട് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്കറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന് ഒരു 10-40,000 വോട്ട് ആ മണ്ഡലത്തിലുണ്ട്. അതിൽ ഈ ആര്യാടന്മാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ള മണ്ഡലങ്ങളുണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തുകളുണ്ട്. അവിടുത്തെ വോട്ടുകളും നിർണായകമാണ്. ഇപ്പോൾ SDPI ഒരു 10-15,000 വോട്ടിലേക്കൊക്കെ മാറുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായാലും അത് കൂടും സ്വാഭാവികമായിട്ട്. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നിലവിൽ BJPയെക്കാട്ടിൽ വോട്ടിലവും CPMൻ്റെ കോൺഗ്രസിൻ്റെ വിജയത്തിന് അത് തടയിടുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് ഈ പ്രചരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നല്ലൊരു ശക്തിയായിട്ട്, അവിടുത്തെ ഒരു വലിയ ശക്തിയായിട്ട് SDPI വളർന്നു വരാനുള്ള സാധ്യത നമുക്ക് നിലവിൽ കാണുന്നുണ്ട്. പ്രചരണ പരിപാടികളും മറ്റുമൊക്കെ വിലയിരുത്തിയിട്ടാണ് ഈ പറയുന്നത്. CPM ഉള്ള എല്ലാ സംഘടനാ ശക്തികളും എടുക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ എല്ലാ MLA-മാരും MP-മാരും ഇപ്പോൾ രാഹുലും പ്രിയങ്കയൊന്നും ഇല്ലാതെ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതേ ദിവസം പ്രിയങ്ക ഗാന്ധി സിറ്റിംഗ് MP, sitting MP സാധാരണ പാലവും പഞ്ചായത്തൊന്നും പണിയിലല്ല പണി, എന്നാൽ പോലും ഒരു ദേശീയ നേതാവാണ്. ദേശീയ തലത്തിൽ പോലും പ്രിയങ്ക ഗാന്ധിയുടേതായിട്ടൊരു ഇതും കാണുന്നില്ല. രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മുംബൈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് CCTVയും മറ്റ് വോട്ടിംഗ് സ്ലിപ്പുകളൊക്കെ പുറത്തു വിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതികരണമില്ല, പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രതികരണമില്ല. കോൺഗ്രസ് ഇവിടെ കേരളത്തിലുള്ള ലോക്കൽ നേതാക്കന്മാരുടെ ഇതുകൊണ്ടാണ് നമ്മളിപ്പോൾ കോൺഗ്രസ് ഉണ്ട് എന്നറിയുന്നത്. ഇപ്പോൾ കോൺഗ്രസും ശക്തമായിട്ടുണ്ട്, LDFും ഉണ്ട്, SDPI ഉണ്ട്, BJP ശോകമാണ്. PV Anwar അദ്ദേഹം ഇപ്പോൾ ഈ നല്ല നടന്ന മരണമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തും വീഴ്ചയുണ്ട്. അദ്ദേഹം 7 വർഷത്തോളം MLA ആയിട്ടിരുന്ന മണ്ഡലമാണ്. അപ്പൊ ഇവിടെ ഇത്തരം നിയമ പ്രശ്നങ്ങളുണ്ട്. അതായത് അധികൃതമായിട്ട് പന്നിയെ പിടിക്കാൻ വേണ്ടി, അത് പന്നിയുടെ മാംസം വിൽക്കാൻ വേണ്ടി ഒരാൾ കെണി ഒരുക്കിയിരിക്കുന്നു. ഒരുപാട് ആളുകൾ അവിടെ വെച്ചിട്ടുണ്ടെന്ന് ഒരു ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. അങ്ങനത്തെ KSEBയുടെ വൈദ്യുതി മോഷ്ടിക്കുക, മൃഗങ്ങളെ വേട്ടയാടുക, അത് കച്ചവടം ചെയ്യുക, മനുഷ്യന് ജീവഹാനി എടുക്കുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒക്കെ ചെയ്തു വെക്കുക. ഇതിൽ അയാളുടെ വസ്തു തന്നെ ആവണമെന്നില്ല, പുറമ്പോക്കാവാം, അതിനപ്പുറത്ത് ഫോറസ്റ്റാണ്, ഫോറസ്റ്റിൽ കൂടെ ഫോറസ്റ്റ് കയ്യേറിയിട്ടുണ്ടാവാം. ഇതൊക്കെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിട്ട് MLA എന്ന നിലയിൽ ഇതൊന്നും അറിയാതെ അതിനെ മൈൻഡ് പോലും ചെയ്യാത്ത ഒരാളാണ് PV Anwar. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്, അദ്ദേഹം ഫണ്ട് പിരിവ് നടത്തുന്നുണ്ട്, അദ്ദേഹം എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ 75,000 വോട്ട് പിടിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു കണക്കിൽ 10-20,000 വോട്ട് വരെ ചിലപ്പോൾ പിടിച്ചേക്കാം, ചിലപ്പോൾ 5,000-ൽ താഴെ പോയേക്കാം. ഇതൊക്കെ അയാളുടെ കാര്യം പോലെ ഇരിക്കും. എന്തായാലും SDPI വലിയൊരു മുന്നേറ്റം തന്നെ നിലമ്പൂരിൽ നടത്തും. BJPക്ക് മേലെ എന്തായാലും വരുമെന്നുള്ള കാര്യത്തിൽ അത് സംശയമില്ല. കാരണം BJP തീരെ സജീവമല്ല.